ശ്രീരാമ ഭജന സംഘം കാഞ്ഞങ്ങാടിന്റെ ആഭിമുഖ്യത്തിൽ സാമൂഹിക ശനിപൂജയും നവഗ്രഹ ശാന്തിഹോമവും നടത്തി. കാഞ്ഞങ്ങാട് കാരാട്ടുവയലിലെ വെങ്കിട്ടരമണ ക്ഷേത്ര പരിസരത്ത് വെച്ച് നടത്തിയ ആരാധനയിൽ അനേകം ഭക്തർ സംബന്ധിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സൂര്യദേവന്റെ രണ്ടാം ഭാര്യയായ ഛായാദേവിയുടെ പുത്രനാണ് ശനീശ്വരൻ അഥവാ ശനിദേവൻ എന്നാണ് സങ്കല്പം. ഈശ്വരസ്ഥാനം കൽപ്പിക്കപ്പെടുന്ന ശനീശ്വരനെ നന്മ ചെയ്യുന്നവർക്ക് രക്ഷകനും ദുഷ്ടർക്ക് ശിക്ഷകനുമായി ജ്യോതിഷ വിശ്വാസികൾ കരുതുന്നു. കറുപ്പ്, നീല എന്നിവയാണ് ശനീശ്വരന്റെ ഇഷ്ടനിറം. അതുകൊണ്ട് തന്നെ നീല ശംഖുപുഷ്പമാണ് ഇഷ്ടകുസുമം. പാശ്ചാത്യ ജ്യോതിഷത്തിലും ഭാരതീയ ജ്യോതിഷത്തിലും ഒരുപോലെ ശനിയുടെ സാന്നിധ്യം കാണാൻ കഴിയും. ശനിദോഷ ദുരിതങ്ങളിൽ നിന്നും രക്ഷയ്ക്കായി ഗണപതി, ശാസ്താവ്, ഹനുമാൻ, ഭദ്രകാളി എന്നിവയെ ശനിയാഴ്ചകളിൽ ആരാധിക്കുന്നത് ഉത്തമമാണെന്നാണ് കരുതിപ്പോരുന്നത്. നിഷ്പക്ഷമായി നീതി നിർവഹണവും ഭക്തജന രക്ഷയും ശനീശ്വരൻ നടത്തുമെന്നും വിശ്വാസം. സന്മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരെയും സത്യനിർവഹണം നടത്തുന്നവരെയും ശനി കഷ്ടപ്പെടുത്തുകയില്ല. മുജ്ജന്മത്തിലെ ജീവിതത്തെ ആശ്രയിച്ചായിരിക്കും ശനിദശയിലുണ്ടാകുന്ന അനുഭവങ്ങളെന്നും പറയുന്നു. ഈ ജന്മത്തിൽ പുണ്യപ്രവൃത്തികൾ ചെയ്യുകയും വ്യാഴത്തിന്റെ ആനുകൂല്യമോ ദൃഷ്ടിയോ പോലുള്ള ദൈവാധീനം ഉണ്ടാവുകയോ ചെയ്താൽ ശനിദശയുടെ കാഠിന്യം കുറയുമെന്നും ജ്യോതിഷവിധി വ്യക്തമാക്കുന്നു. ഇതെല്ലാം മുൻനിർത്തിയാണ് കാഞ്ഞങ്ങാട്ടെ ശ്രീരാമ ഭജന സംഘവും സാമൂഹിക ശനിപൂജയും ഒപ്പം നവഗ്രഹ ശാന്തിഹോമവും നടത്തിയത്. ചെമ്മട്ടം വയൽ കാരാട്ടുവയലിലെ വെങ്കട്ടരമണ ക്ഷേത്ര പരിസരത്ത് നടത്തിയ സവിശേഷമായ ആരാധനയിൽ അനേകം ഭക്തജനങ്ങൾ സംബന്ധിച്ചു. News bureau, Kanhangad.